Hi guys, welcome back. നമുക്കിന്ന് ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയ വീഡിയോ കണ്ടാലോ? അതിൻ്റെ കഥയും കേൾക്കാം, പിന്നാമ്പുറ കാഴ്ചകൾ. ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടേ, ഒരു വലുതും ബാക്കി മൂന്നെണ്ണം ചെറുതുമാണേ. അത് നന്നായിട്ട് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ വേവിച്ചെടുത്തു കേട്ടോ. ഇനി അതിനെ നന്നായിട്ട് ഉടച്ച് കുറച്ച് മല്ലിയില, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഒറിഗാനോ, ഒരു കാൽ കപ്പോളം ചീസ്, മൊസറല്ല ചീസാണ് കേട്ടോ ചേർത്തത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല വീഡിയോസാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമൻസും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ സ്മാഷ് ചെയ്തത്, അതിനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്ത് അതിനകത്ത് ഒരു ചെറിയ കഷ്ണം ചീസും വെച്ച് നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഞാൻ ഈ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന്. പൊട്ടറ്റോ ചീസ് ബോൾസാണ് കേട്ടോ. ഇനി നമുക്ക് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും ഒരു അര ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് അതിൽ കുറച്ച് കുരുമുളക് പൊടി, ഒരു നുള്ളുപ്പ്, കുറച്ച് ഒറിഗാനോ ഇത്രയും ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കാണ് ഈ ബോൾസിനെ ഇട്ടൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുന്നത്. അതുവരെയൊക്കെ എല്ലാം നല്ല പെർഫെക്റ്റായിട്ടും സ്മൂത്തായിട്ടും നടന്നിട്ടുണ്ടായിരുന്നു. ഇനിയാണ് ബാക്കി ട്വിസ്റ്റുകളെല്ലാം സംഭവിക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ചൂടാക്കി അതിലേക്ക് ഈ ബോൾസ് എല്ലാം കൂടി ഇട്ട് കൊടുത്തു. ഇട്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം എന്തൊക്കെയോ ഒരു ഇത് സ്പെല്ലിങ് മിസ്റ്റേക്ക് മണത്തു. കുറേ കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ കുളമായി, ചീസെല്ലാം മെൽറ്റായി പുറത്ത് വന്നു, ഒരു വഴിക്കായി. എന്നാലും ഞാൻ കുറ്റം സമ്മതിക്കില്ലല്ലോ, പാത്രത്തിൻ്റെ കുഴപ്പമാണ്. പിന്നെ ഉടനെ തന്നെ പാത്രം മാറ്റി പാത്രം മാറ്റി അതിലേക്ക് ബാക്കിയുണ്ടായിരുന്നതിനെ ചേർത്ത് കൊടുത്തേ. അത് ആദ്യം കുറച്ച് നേരമൊക്കെ നന്നായിട്ട് ശരിയായി വന്നപ്പോൾ ഞാൻ പാത്രത്തിന് തന്നെ കുഴപ്പമെന്ന് ഉറപ്പിച്ചു. എന്ത് ചെയ്യാൻ, കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കാര്യവും പോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചീസ് ബോൾസ് ഉണ്ടാക്കി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതിൻ്റെ സങ്കടം തീർക്കാനായിട്ട് ഫ്രണ്ട്സിനെയും ഫാമിലിയെയൊക്കെ കൂട്ടി ബീച്ച് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതിയേ. ഞാൻ ഈ പൊട്ടറ്റോ ചീസ് ബോൾസിൻ്റെ കഥ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ വീഡിയോയും യൂട്യൂബിൽ എന്തായാലും ഉണ്ടാവണമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ആ വീഡിയോ ഇട്ടേക്കാം, നമ്മുടെ വിജയങ്ങൾ മാത്രം പോരല്ലോ, പരാജയങ്ങളും അറിയട്ടെ. ബീച്ചിൽ ചെന്നതും ഒരു പരാജയമായിരുന്നു. ചെന്നപ്പോൾ തന്നെ രാത്രിയായി. ആ എന്ത് ചെയ്യാനാ. അപ്പോൾ എന്നാൽ ഓക്കെ, ബൈ.